മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായിട്ട് കരുത്തോടു കൂടി വളരാനായിട്ട് വെറും ഒരാഴ്ച ചെയ്യേണ്ട ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്.
ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എത്ര കൂടിയ മുടി കൊഴിച്ചിലും വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട്, മുടി പെട്ടെന്ന് തന്നെ വളർത്താനായിട്ട്, അതായത് ഒരാഴ്ച കൊണ്ട് എത്ര വളരാത്ത മുടിയുള്ള ആളുകളുടെ മുടി വളരാനായിട്ട് തുടങ്ങുന്നതാണ്. മാത്രമല്ല, നന്നായിട്ട് മുടി വളർച്ചയുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നീളവും തിക്നെസ്സും നന്നായിട്ട് കൂട്ടാനും ഒരാഴ്ച കൊണ്ട് പറ്റുന്നതാണ്. ഇതിനായിട്ട് ഒട്ടും കോസ്റ്റ്ലി അല്ലാതെ നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. പിന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഓപ്ഷനിലായിട്ട് കൊടുക്കുന്നുണ്ട്, അത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇതിനായിട്ട് ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ ഉപ്പിടാതെ മാറ്റി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ് വേണ്ടത്. കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയല്ല വേണ്ടത്. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളത്തിൻ്റെ അടിഭാഗമല്ലേ, അതായത് കുറച്ച് കട്ടിയോട് കൂടിയുള്ള കഞ്ഞിവെള്ളമല്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളം നമ്മളുടെ സ്കാൾപ്പിൽ കൂടുതൽ ഈർപ്പമുള്ളതാക്കാനായിട്ട്, അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട്, എന്തെങ്കിലും താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലാതാക്കാനായിട്ട്, മുടിക്ക് കൂടുതൽ ഉണർവ് കിട്ടാനായിട്ട്, മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര കണ്ട് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടിയിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് താരൻ. എത്ര വിട്ടുമാറാത്ത താരനെയും കഞ്ഞിവെള്ളം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു ടിപ്പ് നമുക്ക് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് ആണ് പെണ്ണ് കുഞ്ഞുങ്ങൾ അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു ബൗള് കഞ്ഞിവെള്ളം തലേ ദിവസത്തെ മാറ്റി വെക്കണം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നാളികേരാണ് കേട്ടോ. അതായത് ഇതുപോലെ ഒരു ബൗള് നാളികേരം എടുക്കണം. നാളികേരവും കഞ്ഞിവെള്ളവുമാണ് നമുക്ക് ശരിക്കും വേണ്ടത്. നാളികേരം നമ്മളുടെ മുടിയിൽ ഡ്രൈനെസ് മാറ്റാനായിട്ട്, മുടി നല്ല സ്മൂത്ത് ഹെയർ ആകാനായിട്ട്, സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് നാളികേരം. നാളികേര പാൽ ഉപയോഗിച്ച് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നാളികേരം വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ഒത്തിരി നമ്മൾ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള സവാളയുടെ ഒരു പകുതി ഭാഗം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. സവാള എല്ലാവർക്കും അറിയാവുന്നതാണ്, മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. സവാള നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. കാരണം അങ്ങനെ പറയുന്നത് ചില ആളുകൾക്ക് സവാളയുടെ സ്മെല്ല് പറ്റിയെന്ന് വരില്ല. അപ്പൊ സ്മെല്ല് ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സവാള വേണ്ടാന്ന് വെക്കാം കേട്ടോ, കുഴപ്പമില്ല. നാളികേരവും സവാളയും അല്പം കഞ്ഞിവെള്ളവും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. നമ്മളുടെ പാക്ക് ഒരുപാട് വെള്ളം പോലെയല്ല ഇരിക്കുന്നത്, കാരണം നമ്മളിതൊരു അരമണിക്കൂർ നമ്മളുടെ സ്കാൾപ്പിലും, അതായത് തലയോടിലും ഹെയറിലും തേച്ച് പിടിപ്പിച്ചിട്ട് വേണം കഴുകി കളയാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട് ഒരുപാട് വെള്ളം പോലെ ഇരിക്കും. അതുകൊണ്ട് കഞ്ഞിവെള്ളം പരമാവധി കുറവ് ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം പാക്ക് ഇട്ട് കൊടുത്ത് പാക്ക് കഴുകി കളയാനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാലൻസ് കഞ്ഞിവെള്ളം വെച്ച് നന്നായിട്ടൊന്ന് മുടി വെറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാം. ഇങ്ങനെയാണ് നമ്മളുടെ പാക്ക് ഉപയോഗിക്കേണ്ട രീതി. ഇത് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ടാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു രൂപ ചെലവില്ലാതെ നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും മുടി വളർത്തിയെടുക്കാനായിട്ടും പറ്റുന്നതാണ്. കാരണം നമ്മളെപ്പോഴും ഒരുപാട് പൈസയുള്ള പാക്കും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും ആ ഇൻഗ്രീഡിയൻസ് ഒന്നും വാങ്ങാൻ പറ്റിയില്ല എന്ന് വരാം. അതുകൊണ്ടാണ് ഒരു രൂപ പോലും ചെലവില്ലാതെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള അടിപൊളി ഹെയർ പാക്ക് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ മുടിയിലുണ്ടാകുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് സ്പ്ലിറ്റൻസ്. അതായത് മുടിയുടെ തുമ്പൊക്കെ വിട്ടു പോ വിള്ളൽ വരിക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ മുടിയുടെ തുമ്പൊക്കെ പിളർച്ച വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയുടെ ഉള്ള് പെട്ടെന്ന് തന്നെ കുറയും. കാരണം മുടിയുടെ പിളർച്ച മുകളിലേക്കായിട്ട് പെട്ടെന്ന് മുടി കട്ടി കുറയാനായിട്ടുള്ള കാരണമാണ്. അപ്പോൾ ആ പിളർച്ചയ്ക്ക് വലിയൊരു കാരണം എന്ന് പറയുന്നത് മുടി ഒത്തിരി ഡ്രൈ ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിലരുടെ ഹെയർ നല്ല ഡ്രൈ ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലർ നമ്മുടെ ഷാമ്പു ഒക്കെ ഒത്തിരി ഉപയോഗിക്കുന്നവരായതുകൊണ്ടാകാം. അപ്പോൾ അങ്ങനെ ഷാമ്പു ഉപയോഗിച്ചിട്ടുള്ള വരൾച്ചയാണെങ്കിൽ നമുക്ക് ഷാമ്പു ഉപയോഗം കുറച്ചും കൊണ്ട് മുടിയിലെ വരൾച്ച തടയാനായിട്ട് പറ്റും. ഇനി മുടി ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എത്ര ഓയിൽ ഉപയോഗിച്ചാലും അവരുടെ ഹെയർ വീണ്ടും വീണ്ടും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ നാളികേരപ്പാൽ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് പാക്കുകൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ നോർമൽ ഹെയർ ആവാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.